എത്ര ദിവസം കൊണ്ട് നിന്റെ പിറകെ ഞാൻ നടക്കുക. എടീ, നല്ലൊരു തീരുമാനമല്ലേ അത്? അതെനിക്ക് സമ്മതിച്ചാലെന്താ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുവർക്കൊന്നും എനിക്ക് അതിനെ പറ്റി ഒന്നും പറയാനൊന്നുമില്ലേ? എൻ്റെ തീരുമാനം ഞാൻ ഉമ്മാടെ തന്നെ ആദ്യമേ പറഞ്ഞില്ലേ? ഉമ്മ ഈ കാര്യം ഇങ്ങോട്ട് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തീരുമാനം. എനിക്ക് പറ്റത്തില്ല. എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ ഇനി മുതൽ ഭർത്താവായിട്ട് കാണുമെന്ന് പറഞ്ഞാലേ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് എന്നോട് ഉമ്മ ഇതിൽ കൂടുതൽ സംസാരിക്കുകയും വേണ്ട. ഞാനത് അപ്പോഴേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു. പിന്നെ പിന്നെ എന്തിനാ അത് ചോദിച്ചോണ്ടിങ്ങനെ ഇരിക്കുന്നത്? ഞാൻ പറയാനുള്ളത് പറഞ്ഞു മോളെ. നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ച് വിട്ടത്. അത് ഇങ്ങനൊരു വിധിയാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. വീണ്ടും ഒരു വിഷമത്തിൽ തന്നെ നിൽക്കുക. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമായിട്ടാണല്ലോ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ. വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇവിടെ നിൽക്കുവാന്ന്. ഞാനിപ്പോൾ അതങ്ങോട്ട് വിചാരിച്ചതേ ഉള്ളൂ, ഒന്നങ്ങോട്ട് വിളിക്കണമെന്നും പറഞ്ഞ്.
ഓ, രാവിലെ മുതലേ ഞാൻ അവിടെ പുറകെ നടക്കുക. അവളത്തും പറഞ്ഞിട്ട് നോക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ നീ നേരിട്ട് സംസാരിച്ച് നോക്ക്, അതേ നടക്കത്തുള്ളൂ.
എന്താ മോളെ ഒരു കാര്യം, ഞാൻ നിന്നെ എത്ര വട്ടം ഞാൻ രാവിലെ വിളിച്ചായിരുന്നു, നീ ഫോൺ എടുക്കൊന്നും കൂടിയില്ല. നിൻ്റെ തീരുമാനം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഉമ്മ പറഞ്ഞു എൻ്റെ അടുത്ത്, നീ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ മോൻ ചെയ്ത തെറ്റിനുണ്ടല്ലോ അവൻ ഗുണം പിടിക്കത്തില്ല. അവൻ എവിടെ പോയാലും ഒരു പെണ്ണിൻ്റെ ജീവിതം തട്ടിക്കളഞ്ഞിട്ട് അവനിങ്ങനെ ഈ മാതിരി വേണ്ടാതിനം കാണിച്ചു വച്ചിരിക്കുന്നത്. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ മോളെ നിന്നെ എനിക്ക് കൈവിടാൻ പറ്റാത്തത്. എനിക്കൊരു പെൺമക്കളില്ലാത്തതിൻ്റെ ശേഷമാണ് അത് നികത്തിയത്. എനിക്ക് എൻ്റെ മോന് നിന്നെ മനസ്സിലാക്കാനുള്ള ഒരു ഇതില്ല. എന്നിട്ടാ തോട്ടിച്ചാടി കിടക്കുന്ന ഒരു പെണ്ണിൻ്റെ പുറകിൽ അവൻ പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്, എൻ്റെ ഇളയ മോനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് മോളെ. നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാതിരുന്നാൽ എനിക്കൊരു സമാധാനം വേണ്ടേ? ഒരു പെണ്ണിൻ്റെ ജീവിതമല്ലേ ഞാനും കൂടെ ചേർന്ന് കളഞ്ഞത്. അതുകൊണ്ടാണ് മോളൊന്ന് സമ്മതിക്കുക ഇതിനൊന്ന്. എല്ലാവർക്കും സമ്മതമാണ്, നിൻ്റെ ഒരു സമ്മതം മാത്രം കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ് ഇപ്പം ഞാനീ പറയുന്നത്. എന്നോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. ഉമ്മാടെ മോൻ ചെയ്ത തെറ്റിന് ഞാനെന്തിനാണ് വീണ്ടും ഒരു ബലിയാടാവുന്നത്? എനിക്കിനി ആ താല്പര്യമില്ല. ഉമ്മായിക്ക് ഇച്ചിരിയെങ്കിലും എന്നോട് ഇച്ചിരി കണ്ടപ്പോൾ തന്നെ സ്നേഹം തോന്നിയെങ്കിൽ ഈ കല്യാണം നടത്തണ്ടായിരുന്നു. മോൻ്റെ ഇഷ്ടം മനസ്സിലാക്കി നടത്തി കൊടുത്തായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോവോ? ഇപ്പോൾ അനിയനെ പോലെ കണ്ട ആളെ ഞാനിപ്പോൾ ഇനി ഭർത്താവായിട്ട് കാണുമെന്ന് പറഞ്ഞാൽ എനിക്കിച്ചിരി ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കിപ്പോൾ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത എന്താ? എനിക്കതിൽ താല്പര്യമില്ല.
എടി മോളെ, നീ ഒന്ന് പറഞ്ഞാൽ ഒന്ന് മനസ്സിലാക്ക്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? നിന്റെ വിധിയാണത്. ഇനിയൊന്നും പറഞ്ഞുകൊണ്ട് നീ അവനെ ഓർത്ത് കരഞ്ഞ് പിരിഞ്ഞിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതിനുള്ളൊരു സൊല്യൂഷനല്ലേ ഇപ്പം നീ അവൻ സ്വന്തം ഉമ്മ തന്നെ എന്ന് പറയുന്നത്. അവന്റെ അനിയനാണെങ്കിൽ നിന്നെക്കാട്ടി 2 വയസ്സിന് മൂത്തതുമാണ് അവന്. പിന്നെ എന്താ കുഴപ്പം? അവനിക്കും വലിയ കുഴപ്പമൊന്നുമില്ല, താല്പര്യത്തിനൊന്നും കുറവൊന്നുമില്ല അവനിക്കും. നിനക്കൊരു സന്തോഷമുള്ള ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അവരിങ്ങനെ പറയുന്നത്. അവരുടെ മോൻ ചെയ്ത തെറ്റിനാണ് അവരിപ്പോൾ ഇങ്ങനെ നിന്റെ പുറകെ നടക്കുന്നത്. അല്ലാതെ അവരുടെ മോനിക്ക് വേറെ പെണ്ണ് കിട്ടാഞ്ഞിട്ടൊന്നുമല്ല. പറഞ്ഞാലും മനസ്സിലാവത്തില്ലേ? നീ എന്തിനാ എല്ലാവരും ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കുന്നത്? ജീവിതകാലം മുഴുവനും നീ അവനെ ഓർത്തിങ്ങനെ കരയാനാണോ? പറഞ്ഞാലൊന്നും മനസ്സിലാവത്തില്ല. ഇതിപ്പോൾ ഞാൻ ഈ സമ്മതിക്കാത്തത് നിങ്ങളുടെ മോനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. സ്നേഹം തോന്നാൻ വേണ്ടിയുള്ള പ്രവൃത്തിയൊന്നും എന്നോടൊന്നും ചെയ്തിട്ടില്ല. എന്നൊന്നൊന്ന് ചിരിച്ച് കണ്ടിട്ടില്ല, എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. എല്ലാം കൂടെ നോക്കിയാൽ ഒരു മാസം ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ നേരെ ചൊവ്വ എന്റെ മുഖത്ത് പോലും നോക്കി എന്നോടൊന്നും സംസാരിക്കാത്ത ആളെപ്പറ്റി ഞാനെന്തിനു ഓർത്ത് വിഷമിക്കണം? പക്ഷേ എനിക്ക് അവിടെ നിന്നുള്ളൊന്നും ഉമ്മയുടെയും വാപ്പാടെയും അനിയന്റെയൊക്കെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അനിയനിപ്പോൾ ശരിയാണ്, എന്റെ വയസ്സിന് 2 വയസ്സിന് മൂത്തതാണെങ്കിലും ഞാൻ അനിയനെ പോലെ കണ്ടിട്ടുള്ളൂ. ആ ആളെ ഞാൻ പിന്നെ എങ്ങനെയാണ് ഭർത്താവായിട്ട് കാണുമെന്ന് പറഞ്ഞാൽ എനിക്കത് പറ്റത്തില്ല. എന്നെ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഒക്കെ നേരത്തെ നിങ്ങൾ ചിന്തിക്കണമായിരുന്നു. നിങ്ങളുടെ മോന് ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങളത് നടത്തി കൊടുക്കേണ്ടതിന് വേറൊരു പെണ്ണിന്റെ ജീവിതം കൊണ്ട് നിങ്ങൾ കളഞ്ഞില്ലേ? എന്നിട്ടിപ്പോൾ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇതിപ്പോൾ എന്റെ വിധിയും കൂടെ ആണല്ലോ. സമാധാനിക്കുക അത്രയേ ഉള്ളൂ. അല്ലാതെ അതിന് പരിഹാരമായിട്ട് വേറൊരു കല്യാണത്തിന് എന്നെ നിർബന്ധിക്കരുത്. അത് നിങ്ങളുടെ ഇളയ മോനുമായിട്ട് ആ വീട്ടിൽ തന്നെ ഞാൻ വരണ്ടേ? അതെന്റെ തെറ്റാണ്. അവന്റെ വാക്ക് ഞാൻ കേട്ടില്ല. ഞാൻ വിചാരിച്ചു കല്യാണമൊക്കെ കഴിയുമ്പോഴത്തേക്കെല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചു. മോളെ, നിന്നെ കണ്ടാൽ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? അവനത് പലപ്പോഴും പറഞ്ഞപ്പോൾ ഞാനത് ചെവിക്കൊള്ളില്ല. കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ആർക്കൊക്കെ എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടാവും, അതൊന്നും നേരെ വേണം ആവണമെന്നൊന്നുമില്ല. അത്രയ്ക്കേ ഞാൻ വിചാരിച്ചുള്ളൂ. അപ്പോൾ നിന്നെ കണ്ട് എന്റെ സമ്മതം ശരിയാണ്, എന്റെ വാശിക്കാണ് അവൻ നിന്നെ കെട്ടിയത് തന്നെ. കല്യാണം കഴിയുമ്പോൾ എല്ലാം ശരിയാവും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവനതെല്ലാം മാറ്റിക്കളഞ്ഞു. നിന്നെ പോലത്തെ തങ്കക്കുടത്തിനെ പോലത്തെ ഒരു പെണ്ണിനെ കളഞ്ഞിട്ടാണ് അവനിപ്പം ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു പെണ്ണിന്റെ കൂടെ ജീവിക്കാൻ പോയിരിക്കുന്നത്. ജീവിതം ശരിയാവത്തില്ല മോളെ, അതിനി നോക്കിക്കോ. പക്ഷേ എനിക്ക് നിന്നെ പോലത്തെ ഒരു മരുമോളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അതെനിക്ക് വേണം. അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് ഇത്രയും കടന്ന് ഉമ്മായൊക്കെ ഇത്രയും എല്ലാവരും കടന്ന് കെഞ്ചുന്നത്. എന്റെ മോനിക്കും താല്പര്യക്കുറവൊന്നുമില്ല, അവനിക്കും നിന്നെ ഇഷ്ടമൊക്കെ തന്നെ. അന്നൊരു മണ്ടത്തരം ചെയ്തു പോയി. എന്റെ ഇളയ മോനിക്ക് തന്നെ നിന്നെ അങ്ങ് ഞാനങ്ങ് ആലോചിച്ചാൽ മതി. എന്നും കൊണ്ടും അവനെക്കാട്ടിയും കൂടുതൽ അവനാണ് നിനക്ക് ചേരുന്നത്.
അവനടുത്ത് ചോദിച്ചപ്പോൾ അവൻ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നെ കാര്യം പറഞ്ഞപ്പം അവനും സമ്മതമായിട്ടുണ്ട്. അതുകൊണ്ട് നീ എല്ലാവരും സന്തോഷം നീ തള്ളിക്കടത്തരുത് മോളെ. അവൻ പോട്ടെ, അവനിനി എന്റെ വഴി ഞാൻ മരിക്കുന്ന വരെ അവൻ എന്റെ കണ്ണി കാണില്ലെന്നാണ് ഞാൻ തേടുന്നത്. അത്രയ്ക്ക് ദ്രോഹം അവൻ എന്റെ അടുത്ത് ചെയ്തിരിക്കുന്നത്. മോളെ നീ ഒന്ന് സമ്മതിക്കടി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷം സമാധാനം വരണമെങ്കിൽ നിന്റെ കല്യാണം ഒന്ന് കഴിയണം. ഞങ്ങൾക്കൊരു സമാധാനം വേണ്ടേടി. നിന്നെ ഓർത്ത് ഓരോ ദിവസം ഞങ്ങൾ നീറി നീറി കഴിയുകയാണ്. നീ എന്താ ഞങ്ങളുടെ അവസ്ഥ കൂടെ മനസ്സിലാക്കാത്ത? നിങ്ങൾ രണ്ടുപേരും എനിക്ക് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്റെ ഭാഗത്തും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഉമ്മയുടെ മോനിപ്പോൾ ഇപ്പോഴത്തെ ദേഷ്യത്തിൽ നിങ്ങളിപ്പോൾ പറയും കേറ്റത്തില്ല, വേണ്ട, ഇനി യാതൊരു ബന്ധമില്ല എന്നൊക്കെ പറയും. അത് നാട്ടു നടപ്പ് തന്നെ. കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ ഇതൊക്കെയെല്ലാം ഒന്ന് ശരിയായി ആയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മോനെ നിങ്ങളുടെ വീട്ടിൽ തന്നെ വരില്ലേ? ഉമ്മ സ്വീകരിക്കില്ലേ? ഇപ്പോഴത്തെ വാശിയായിരിക്കത്തില്ലല്ലോ അപ്പോഴത്തെ വാശി. ഇതെല്ലാം കെട്ടഴിയുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ജീവിക്കുന്നുണ്ട്. എന്റെ മാനസികാവസ്ഥ കൂടെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? ഞാൻ ആദ്യം അവിടെ വന്നത് നിങ്ങളുടെ മൂത്ത മോന്റെ മരുമോളായിട്ടാണ്. ഇപ്പം രണ്ടാമത് നിങ്ങളെന്നെ വിളിക്കുന്നത് ഇളയ മോന്റെ മരുമോളായിട്ടാണ്. അപ്പോഴും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇതെല്ലാം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതെല്ലാം ഒന്നാവും. ഒന്നായി കഴിയുമ്പോഴത്തേക്ക് എന്റെ മനസ്സിൽ നിന്ന് അത് പോവോ? എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ വീട്ടിൽ തന്നെ വീണ്ടും ഞാനൊരു മരുമോളായിട്ട് വരുന്നെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ടത് പറ്റുന്ന കാര്യമല്ല. മറ്റുള്ളവർക്ക് പറ്റുമായിരിക്കും, പക്ഷേ ഇനി എന്റെ കാര്യം ഞാൻ പറയുന്നത്. എന്റെ മനസ്സൊന്ന് മനസ്സിലാക്ക് നിങ്ങളൊന്ന്. എനിക്ക് പറ്റത്തില്ല. ഉമ്മ ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്തായാലും ഉമ്മാക്ക് കളയാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. പൂച്ചക്കുട്ടിയോ പട്ടിക്കുട്ടിയോ ഒന്നുമല്ല. ഉമ്മ നൊന്ത് പെറ്റൊരു മോനാണ്. ഒരു തെറ്റ് ചെയ്തിപ്പോൾ നാളെ ഈ തെറ്റെല്ലാം നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നും. അതുകൂടെ ഒന്ന് മനസ്സിലാക്ക്. ഉമ്മ വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ ഈ ജീവിതകാലം മുഴുവനൊന്നും ഈ കാര്യം ഓർത്തുകൊണ്ടൊന്നും ഇവിടെ കഴിയാനും പോകുന്നില്ല. ഉമ്മയ്ക്ക് വേറെ കല്യാണം ആലോചിക്കാം. ആരാണെങ്കിലും ഞാൻ കെട്ടിക്കോളാം, എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ കല്യാണത്തിന് എനിക്കൊട്ടും സമ്മതമല്ല അമ്മ. ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞ് എന്റെ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. എനിക്ക് ഉമ്മായോടോ അവളോടോ ആർക്കും എനിക്ക് ദേഷ്യമില്ല. എന്റെ കയ്യിൽ താലി കെട്ടിയ ആളോട് പോലും എനിക്ക് ദേഷ്യമില്ല. അയാളുടെ ഇഷ്ടം നിങ്ങളന്ന് സമ്മതിച്ച് കൊടുക്കാത്തതിന്റെ പേരിലാണ് ഇപ്പം അങ്ങനെ ചെയ്തത്. അല്ലാതെ എനിക്ക് ആരോട് ദേഷ്യമൊന്നുമില്ല. ഉമ്മയ്ക്ക് എപ്പോഴും എന്നെ കാണണമെങ്കിലോ ഒക്കെ എനിക്ക് സമ്മതം തന്നെയാണ്. ഞാൻ വിളിക്കാം, ഉമ്മാക്കും എന്നെ വിളിക്കാം. അല്ലാതെ ഒരു പരിഹാരമായിട്ട് എന്നെ അങ്ങോട്ട് വീണ്ടും മരുമോളായിട്ട് വിളിക്കരുത്. എനിക്ക് താല്പര്യമില്ല അമ്മ. എന്റെ ഉമ്മ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഉമ്മ ഇനി വേറെ ആർക്കെങ്കിലും കല്യാണം കാര്യം പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചോളാം, ഇതൊഴിച്ച്.